കോൺഗ്രസ് നേതാവ് ശശി തരൂർ ബിജെപിയിലേക്ക് ചാടുമോ എന്നൊരു ആശങ്ക ഈയിടെയായി വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന ചില പ്രസ്താവനകളും ആ തോന്നലിന് ബലം നൽകുകയാണ്. മനുസ്മൃതിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയില്ലെന്ന് പരാതിപ്പെട്ടിരുന്ന ഭരണഘടനയെ അപമാനിച്ച RSS നിലപാടിൽ ഇപ്പോൾ മാറ്റം വന്നു എന്നാണ് കോൺഗ്രസ് MP ആയ ശശി തരൂർ പറയുന്നത്. ശനിയാഴ്ച, അതായത് ഇന്നലെ, അഹമ്മദാബാദിൽ വെച്ച് നടന്ന ഡിക്ഷൻ ഡിപ്ലോമസി ഡിക്രിഷൻ എന്ന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസ്റ്റ്, മതേതരം എന്നീ പദങ്ങൾ നീക്കം ചെയ്യണമെന്ന RSS general secretary Dattatreya ഹൊസബാലയുടെ വിവാദ പരാമർശത്തിനെതിരെ കോൺഗ്രസ് രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് തരൂരിൻ്റെ ഈ പരാമർശമുണ്ടായത്. ഭരണഘടന അംഗീകരിക്കപ്പെട്ട സമയത്ത് ഗോൾവാൾക്കർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് മനുസ്മൃതി ഇല്ല എന്നതാണ് ഈ ഭരണഘടനയുടെ ഏറ്റവും വലിയ പോരായ്മ എന്നാണ്. എന്നാൽ RSS പഴയ ആ ചിന്തകളിൽ നിന്നും മാറിയിട്ടുണ്ടെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും തരൂർ പറഞ്ഞു. അവർ ഇപ്പോഴും അതേ ചിന്താഗതിയിൽ തന്നെയാണോ അല്ലയോ എന്നത് ആധികാരികമായി പറയാൻ അവർക്ക് മാത്രമേ കഴിയൂവെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസ്സാണ് മതേതരത്വം, സോഷ്യലിസം എന്നീ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തതെന്നും അതിനാൽ അവ ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കണമെന്നും RSS നേതാവ് ദത്താത്രേയ ആവശ്യപ്പെടുകയായിരുന്നു. ഹിന്ദുസ്ഥാൻ സമാചാർ ഡൽഹിയിൽ സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ 50 വർഷങ്ങൾ എന്ന ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു RSS നേതാവിൻ്റെ ഈ വിവാദ പരാമർശം ഉണ്ടായത്. അതിന് പിന്നാലെ ദത്താത്രേയയുടെ പരാമർശം ശക്തമായി അപലപിച്ചുകൊണ്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് രംഗത്ത് വന്നിരുന്നു. ബാബാ സാഹേബ് അംബേദ്കറുടെ ഭരണഘടന RSS ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലെന്നും ഭരണഘടന മനുസ്മൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചതല്ലെന്നും ജയറാം രമേശ് വിമർശിച്ചു. ദത്താത്രേയയുടെ പരാമർശത്തിന് പിന്നാലെ BJP മന്ത്രിമാരും അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. മതേതരത്വവും സോഷ്യലിസവും ഇന്ത്യക്ക് ആവശ്യമില്ലെന്നും വസുധൈവ കുടുംബകം എന്നതിലൂടെ രാജ്യത്തിൻ്റെ നിലപാട് വ്യക്തം ആണെന്നുമാണ് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നത്. എന്നാൽ ഇതിനിടെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ പാർലമെൻറ്റിന് അധികാരമുണ്ടെന്നും പക്ഷേ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai പറഞ്ഞിരുന്നു. ഏതാനും ദിവസം മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ ഒരു ലേഖനം എഴുതിയത്. എന്നാൽ തൻ്റെ ലേഖനം BJPയിൽ ചേരാനുള്ള സൂചന അല്ലെന്ന് മോസ്കോയിൽ നടന്ന പരിപാടിയിൽ ശശി തരൂർ പറഞ്ഞിരുന്നു. ദേശീയ ഐക്യത്തിനും താല്പര്യത്തിനും വേണ്ടിയുള്ള ആഹ്വാനമാണതെന്നും അദ്ദേഹം പറഞ്ഞു. ചിലർ നിർഭാഗ്യവശാൽ സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിൽ ചേരാനുള്ള എൻ്റെ ചാട്ടത്തിൻ്റെ സൂചന അല്ല ഇത്. ദേശീയ ഐക്യത്തിൻ്റെയും ദേശീയ താല്പര്യത്തിൻ്റെയും ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നതിൻ്റെയും ഒരു പ്രസ്താവനയാണിത്. ഐക്യരാഷ്ട്രസഭയിൽ 25 വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിയതിൻ്റെ അടിസ്ഥാന കാരണം അതാണെന്ന് ഞാൻ കരുതുന്നു. ഇതാണ് ശശി തരൂർ പറഞ്ഞത്.
ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നടത്തിയ ദൗത്യത്തിൻ്റെ വിജയത്തെക്കുറിച്ച് താൻ വിവരിക്കുന്ന ഒരു ലേഖനമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റ് പ്രധാനമന്ത്രിമാരെക്കാൾ കൂടുതൽ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്നും ഇന്ത്യയുടെ സന്ദേശം ലോകം എമ്പാടും എത്തിക്കുന്നതിനായിരുന്നു മോദിയുടെ ഈ യാത്രകൾ എന്നുമാണ് തരൂർ പുകഴ്ത്തി പറഞ്ഞത്. എന്നാൽ തരൂരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. യുഎന്നിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നിറങ്ങിയപ്പോൾ ഒരു സ്ഥാനം തന്നത് സോണിയാഗാന്ധിക്കും മൻമോഹൻ സിംഗിനും പറ്റിയ ഒരു കയ്യബദ്ധം ആണെന്നും അല്ലെങ്കിൽ സുനന്ദ പുഷ്കറിൻ്റെ കേസിൽ ഇന്ന് തീഹാർ ജയിലിൽ ഗോതമ്പുണ്ട തിന്നേണ്ടി വന്നേനെ എന്നുമാണ് കമൻറ്റുകൾ. ഇനി കോൺഗ്രസിന് സമീപകാലത്ത് ഭരണം കിട്ടില്ല എന്നതിനാൽ ബിജെപിക്ക് ഒപ്പം നിന്ന് സേഫാകാനാണ് തരൂർ ശ്രമിക്കുന്നത് എന്നാണ് മറ്റൊരു വിമർശനം.